07.05.2025, സമയം ഏകദേശം 8:44 ആയിട്ടുണ്ട്. അപ്പോൾ ദാണ്ട ഏതോ ഒരു സ്രാവ് വരുന്നെന്ന് പറയുന്നുണ്ട്. നമ്മുടെ vizhinjam കറുപ്പാച്ചേട്ടൻ്റെ വള്ളമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലേലം വിളിക്കുന്ന ആൻ്റണി ഇവിടെ വെയിറ്റിംഗ് ആണ്. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ കടപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ മനുഷ്യരില്ല കേട്ടോ. കാണുന്നുണ്ടോ? അപ്പോൾ ഏതായാലും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വള്ളം വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനും നമ്മുടെ ലേലം ചെയ്യുന്ന ആൻ്റണി ഇവിടെ വെയിറ്റിംഗ് ആണ്. ആൻ്റണി അവിടെ ഷെഡിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ വള്ളം വരുന്നവരെ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഒരൊറ്റ മനുഷ്യരില്ല. ഞാൻ വേണേൽ കടപ്പുറം കാണിച്ചു തരാം കേട്ടോ. കടപ്പുറം കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഈ വള്ളക്കാർ മിഷ്യൻ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്, ശരിയാക്കാൻ കൊടുത്തിരിക്കുകയാണ്. വേറെ ഒരൊറ്റ മനുഷ്യരില്ല. സമയം ഏകദേശം 8:44 ആയിട്ടുണ്ട്. 07.05.2024. ഇതാ ലേലം ചെയ്യുന്ന ആൻ്റണി അവിടെ പോകുന്നുണ്ട്. പുള്ളിക്കാരനാണ് പറഞ്ഞത് വള്ളം ഏകദേശം ഒരു 10 മിനിറ്റിനകം വരുമെന്നാണ് പറയുന്നത്. അതുവരെ നമ്മൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. നമ്മുടെ vizhinjam കടപ്പുറത്താണ്. അതായത് എന്താ പറയുക, ഏകദേശം 3-4 മാസങ്ങൾ കഴിഞ്ഞ് കേട്ടോ നമ്മുടെ vizhinjam കടപ്പുറത്ത് ഒരു സ്രാവ് വന്നിട്ട്. പക്ഷേ ഇത്രയും താമസിച്ച് ഒരു വള്ളത്തിൽ ഒരു സ്രാവ് വരുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഏതായാലും നോക്കാം, വള്ളം വരുന്നവരെ നമ്മൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മുടെ ആൻ്റണി വരികയാണെങ്കിൽ ആൻ്റണിയോട് കൂടി ഒന്ന് ചോദിക്കാം. കാര്യം ഇല്ലാന്നുണ്ടെങ്കിൽ വള്ളം വരികയാണെങ്കിൽ വള്ളത്തിലെ ആ സ്രാവും കൂടെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാമേ. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്ത വള്ളം ദാ വന്ന്, വള്ളം ദാ വന്ന് കേട്ടോ. വള്ളം താഴ്ന്നാണ് വരുന്നത്. വള്ളം താഴ്ന്നു വരുന്നുണ്ട്. നമ്മുടെ ലേലം വിളിക്കുന്ന നമ്മുടെ ആൻ്റണി അവിടെ വെയിറ്റിംഗ് ആണ്. അതുകൊണ്ട് വള്ളം താഴ്ന്നു വരുന്നു. ഏതായാലും അടുത്ത് പോയി നമ്മൾ സ്രാവിനെ നോക്കാൻ പോവുകയാണ്. vizhinjam കറുപ്പ എന്ന് പറയുന്ന ആളുടെ വള്ളത്തിലെ സ്രാവാണെന്ന് പറയുന്നു. വേറെ ആളുകൾ 3 ആളുകളാണ്. ഏത് സ്രാവാണെന്ന് അറിഞ്ഞുകൂടാ, നോക്കാം കേട്ടോ. എന്താണ് പ്ലാൻ, ഒന്നും പിടിയില്ല. അച്ചിനി അച്ചിനി സ്രാവാണ്. അച്ചിനി സ്രാവ്. ഇതത് അച്ചിനി സ്രാവിനല്ല.
ആ അച്ഛന് തന്നെ.
എത്ര കിലോടാ വരും വെയിറ്റ്? വെയിറ്റ് എത്ര കിലോ വരും? ഒരു ഊഹം പറ.
ഇന്ന് വേണ പറയും. 400-ിനകത്തുണ്ട്.
400 കിലോ വരും അല്ലേ? ഇതെന്ത് മൂന്നാള്, വേറെ ആരും ഇല്ലേ?
ഇല്ലേ?
ഭയങ്കര റിസ്ക് ആണല്ലോ ഇത് കയറ്റാനായിട്ട്.
ഓ, ഭയങ്കര റിസ്ക്.
ഈ സ്രാവിന്റെ പേരെന്തോന്നു?
ഞാൻ തന്നെയാണല്ലേ.
പേരെന്തേട്ടാ?
അച്ഛനി.
അച്ചിനി സ്രാവല്ലേ? അത് കുഴപ്പമില്ല, നിങ്ങൾ പണിക്ക് പോയ 3 പേരും കാണട്ട്. മൂന്നാളാണ് കേട്ടോ. ഇത് എങ്ങനെ ഇത് കയറ്റിയ വെള്ളത്തിൽ? വേറെ ആരെങ്കിലും വള്ളക്കാരുണ്ടായിരുന്ന?
ബോട്ടുകാരെ ബോട്ടുകാരൻ ബോട്ടുകാരെ സപ്പോർട്ട് ചെയ്തു.
ബോട്ടുകാർ സപ്പോർട്ട് ചെയ്തല്ലേ? ബോട്ടുകാർ സപ്പോർട്ട് ചെയ്താണ് ഇത് കയറ്റിയത് കേട്ടോ. ഇത് ഈ വർഷത്തെ ആദ്യത്തെ സ്രാവല്ലേ നിങ്ങളുടെ വള്ളത്തിൽ?
ഓ.
ആദ്യത്തെ സ്രാവാണ്. ഓക്കെ.
വള്ളത്തിലിരിക്കാങ്കി ഇരിക്കാം.
ഇത് നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻസ് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം സ്രാവിൻ്റെ വയറ്റിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മുടെ ക്രിസ്റ്റഫർ ഏട്ടൻ്റെ വള്ളത്തിൽ വന്നതിനേക്കാൾ ഇച്ചിരി സൈസുള്ള സ്രാവെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു വള്ളക്കാരായിട്ട് കയറ്റാൻ പറ്റത്തില്ല കേട്ടോ, ഒരു വള്ളക്കാരായിട്ട് കയറ്റാൻ പറ്റത്തില്ല. ബോട്ടുകാരാണ് സപ്പോർട്ട് ചെയ്ത് കയറ്റിയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ കൂട്ടുകാർ, ഒരുപാട് കൂട്ടുകാർ ചോദിക്കും, ചേട്ടാ അതെങ്ങനെയാണ് വള്ളത്തിൽ കയറ്റിയത്, മൂന്നാളല്ലേ പണിക്ക് പോയത് എന്നൊക്കെ ചോദിക്കാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ അത് അങ്ങനെയല്ല, ബോട്ടുകാരുടെ സപ്പോർട്ട് കൂടിയാണ് ഈ വള്ളത്തിൽ കയറ്റിയത് കേട്ടോ. നമ്മുടെ vizhinjam കറുപ്പാച്ചേട്ടൻ്റെ വള്ളമാണ്. ഈ വർഷം ഏകദേശം 16 സ്രാവോളം വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഇവർക്ക് ആദ്യത്തെ സ്രാവാണ് കേട്ടോ. ആൻ്റണിയാണ് ലേലം ചെയ്യുന്നതെന്ന് പറയുന്നത്. സമയം ഇപ്പോൾ തന്നെ ഏകദേശം 8:57 ആയിട്ടുണ്ട്. ഇന്ന് ലേലം വിളി കാണുമോ ഇല്ലയോ ഒന്നും തന്നെ അറിഞ്ഞുകൂടാ. കമ്പനിക്കാർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ലേലം വിളി കാണും. ഡേറ്റ് നമ്മുടെ കൂട്ടുകാർ മറക്കണ്ട, 07.05.2025 സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട്. ലേലവിളി നടക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ. ഇനി വള്ളത്തിൽ നിന്ന് ഇറക്കി അതിൻ്റെ ലേലവിളി നടക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാഴ്ചയോടെ നമ്മുടെ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇറക്കൂടാ സ്രാവ്?
ഇല്ല ഇല്ല, രാവിലെ.
രാവിലെ ഇറക്കും.
ഇത് ബോട്ടിൽ ഇടിച്ചേന്ന്.
നമ്മുടെ കൂട്ടുകാർക്ക് ഈ സ്രാവ് ഇറക്കുന്ന ഒരു കാഴ്ച ഒന്നും കാണാൻ പറ്റത്തില്ല. ഇനി രാവിലെ 6 മണിക്ക് ഇറക്കത്തുള്ളൂ എന്ന് പറയുന്നു. നമുക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ 6 മണിക്ക്. നമ്മൾ ഈ കടപ്പുറം ചവിട്ടുമ്പോൾ ഏകദേശം 10 മണിയാകും. സ്രാവിനെ ഐസ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്രാവായത് കാരണം എത്രത്തോളം നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇറക്കി ഇടുമെന്നും പറയുന്നുണ്ട്. ഐസ് വാങ്ങാനായിട്ട് ആളുകളെയും പറഞ്ഞു വിട്ടിട്ടുണ്ട്.
കമ്മിറ്റി കാണുന്നവർ പൈസ കൊടുക്കും.
ബോട്ടുകാർ സപ്പോർട്ട് ചെയ്ത് ഈ സ്രാവിനെ കയറ്റിയപ്പോഴേ വള്ളം ഉരഞ്ഞ ഒരു പാടാണ്. ഇനിയും ഒരുപാട് ആളുകൾ ചോദിക്കും, മൂന്നാളായിട്ട് എങ്ങനെയാണ് ഇത്രയും വലിയ സ്രാവിനെ വള്ളത്തിൽ കയറ്റിയെന്ന് ചോദിക്കും.
ഇല്ല ഇല്ല,
എന്താ ഇവിടെ എല്ലാം ഉരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഉരഞ്ഞു പോയിട്ടുണ്ട്.
കാരണം ഇതൊക്കെ നമ്മൾ കാണിച്ചു തരാൻ കാരണം എന്താണെന്നറിയോ? ഒരുപാട് കൂട്ടുകാർ ചോദിക്കും, ബോട്ടുകാർ കൊടുത്ത സ്രാവാണ്. ബോട്ടുകാർക്ക് അവരുടെ ഏരിയയിൽ കൊണ്ടുപോയാലും ഇതുപോലെ വില കിട്ടും. അപ്പോൾ ഈ വള്ളത്തിൽ കയറ്റിയ കാര്യം ചോദിക്കുന്ന കൂട്ടുകാരോടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. പച്ചിനി സ്രാവാണ്. സ്രാവിൽ തട്ടുന്നില്ലേ ഐസ്? ചാക്കോടെ കെട്ടി വയ്ക്കാൻ പറ്റും. പിന്നെ നാളെ രാവിലെ 6 മണി വരെ ഈ സ്രാവ് ഫ്രഷ് ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇവർ ചെയ്തെന്താന്ന് പറഞ്ഞാൽ ഐസ് സ്രാവിൻ്റെ പുറത്തൂടെ തട്ടിയിട്ടില്ല, ചാക്കിലാക്കിയിട്ട് സ്രാവിൻ്റെ പുറത്തെടുത്ത് വെച്ചിട്ടാണ് പ്ലാസ്റ്റിക്കും അതുപോലെ പായൊക്കെ ഇട്ട് സ്രാവിനെ കെട്ടി വരിഞ്ഞിട്ടാണ് ഇവർ വള്ളം തള്ളിവിട്ടത്. ഇനിയും 08.05.2025 രാവിലെ 6 മണിക്കായിരിക്കും ഈ സ്രാവിൻ്റെ ലേലംവിളി നടക്കുന്നത്. ഞാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഈ സ്രാവിൻ്റെ വില എത്ര പോയെന്നും അതുപോലെ ഈ സ്രാവ് വള്ളത്തിൽ നിറക്കുന്ന ഒരു കാഴ്ച കാണാം. Okay, bye bye.